നീ ആ സ്ഥാനത്ത് പോയി. അതിനെന്തെങ്കിലും താമസം വന്നാൽ ഒന്നും മടിച്ചു നിൽക്കരുത്. പിന്നെ എല്ലാവരും അങ്ങ് പാടിക്കണം കേട്ടോ. അറിയാമല്ലോ, നാട്ടിൽ എഴുതണോ?
ഏരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സും സഹകരിച്ചുകൊണ്ട് മോഡൽ പാർലമെന്റ് സംഘടിപ്പിച്ചു. സമാന്തരമായ പാർലമെന്റ് സംഘടിപ്പിച്ച് കുട്ടികളിൽ അവബോധം വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മോഡൽ പാർലമെന്റ് സംഘടിപ്പിച്ചത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പാ- പ്രമേയം അവതരിപ്പിക്കല്, അതോടൊപ്പം തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കല് എന്ന് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പറയാൻ വേണ്ടി നമ്മൾ പ- ഒരു പാർലമെന്റ് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, ആ രീതിയിൽ സംഘടിപ്പിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നതാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം. അവരുടെ മത്സരത്തിലൂടെ നമ്മൾ പങ്കെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയി പോകുന്നതിന് വേണ്ടി വേണ്ടുന്ന ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അറിയാലോ, ജനാധിപത്യം വന്നതിന് ശേഷം ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട, അല്ല, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് നമ്മുടെ പഞ്ചായത്ത് മുതൽ അങ്ങോട്ട് ഭരണം നടത്തുന്നത്. ഇത്തരം പാർലമെന്റിൽ ഉണ്ടായിരിക്കേണ്ട മന്ത്രിമാരാരൊക്കെയാണെന്നും അതിൽ ഏതൊക്കെ ചുമതലകളാണെന്നും ഒക്കെ നിങ്ങൾക്ക് നേരത്തെ തന്നെ ക്ലാസ് തന്നിട്ടുണ്ടാവും. അതെല്ലാം അതിന്റെ എല്ലാം ബോർഡ് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മുടെ സ്കൂളിലെ എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ്. എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുമോ? ഇല്ല. അവരുടെ പ്രതിനിധികളായിട്ട് വന്നിരിക്കുന്നവരാണ് നം- ഈ ഇരിക്കുന്ന ഓരോരുത്തരും. അവരുടെയൊക്കെ പെർഫോമൻസ് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഏത് ചുമതലയാണോ അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ച് വാദിക്കുകയോ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പറയുകയോ അവകാശങ്ങളും ഒക്കെ നിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ ഒരു മത്സരം ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
P T A president M Ajayan അധ്യക്ഷനായിരുന്നു. ഹെഡ് മിസ്ട്രസ് സിന്ധു എസ് എസ് സ്വാഗതം പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, വികസനകാര്യ standing committee chairman Don V Raj, ക്ഷേമകാര്യ standing committee chairperson Divya Jayachandran, block member Shobha S, ward member Suman Sreenivasan, principal Jayalakshmi D V, S M C chairman Nisar S H എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കോർഡിനേറ്റർ സുശീല ആർ നന്ദി പറഞ്ഞു.
തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ കുട്ടികളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു കാര്യമാണ് ഈ ജനാധിപത്യ പ്രക്രിയയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള അറിവ് നേടൽ, അത് പലവിധത്തിലുള്ള ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ അതിന്റെ നടപടിക്രമങ്ങൾ നമ്മുടെ ഓരോ കുട്ടിയും മനസ്സിലാക്കേണ്ടതും അതനുസരിച്ചിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായെങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള ജനാധിപത്യത്തിന്റെ മേഖലയിലേക്ക് നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും ഈ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന യൂത്ത് പാർലമെന്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക്.
ട്രെയിനിങ് നടത്തി വരികയായിരുന്നു. ഒരുപാട് നാളുകൾ കൊണ്ട് നടത്തി വന്ന ആ ട്രെയിനിങ്ങിന്റെ ഫലം ഇന്നിവിടെ നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. നമ്മുടെ സ്കൂൾ തലത്തിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനിവിടുത്തെ സ്കൂൾ പാർലമെന്റിൽ കൂടെ കടന്നു വന്ന് അവസാനം കേരള യൂണിവേഴ്സിറ്റിയുടെ പാർലമെന്റിൽ പങ്കെടുക്കാനും ഒക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിനിധിയായിട്ട് എനിക്ക് അവിടെ പങ്കെടുക്കുന്ന രാജ്യത്തിൽ നിന്ന് പങ്കെടുക്കാൻ.
ഇന്ത്യൻ പാർലമെന്റിലെ രീതികൾ കണ്ടിട്ടാണ് ഇത് തയ്യാറാക്കുന്നത് എന്നുള്ള രീതിയല്ല എന്ന് കുട്ടികളോട് പറഞ്ഞു. അവരെത്തും, സ്വല്പം താമസിച്ചേ വരുള്ളൂ, പ്രധാനമന്ത്രി വരുമല്ല, സഭയിലെ രീതിക്കനുസൃതമായിട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ എന്റെ ഹെഡ് മിസ്ട്രസിനോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ സംശയിക്കേണ്ടിയിരിക്കുകയാണ്, പാർലമെന്റിലെ എല്ലാ രീതികളും അവലംബിച്ചാണ് എങ്കിൽ പതിനഞ്ചാമത്തെ മിനിറ്റിൽ ചോദ്യോത്തരവേള അവസാനിപ്പിച്ച് ഇറങ്ങി പോകുന്ന സംവിധാനം ഏതെങ്കിലും എതിർഭാഗത്തുള്ളവർ വിചാരിച്ചാൽ കഴിയും. ചോദ്യോത്തരവേള സസ്പെൻഡ് ചെയ്തുകൊണ്ട് പിന്നെ പരിപാടിയും അവസാനിപ്പിക്കാം. പാർലമെന്റിൽ അനുവർത്തിച്ചു വരുന്ന ചില രീതികൾ കണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. നമുക്ക് അങ്ങനെ പോകാനല്ല, നമുക്ക് പാർലമെന്റിൽ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അത് വളരെ കൃത്യമായ വ്യക്തമായ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കത്തക്ക നിലയിലുള്ള ചോദ്യങ്ങളും ആ ഉത്തരങ്ങൾ ലഭിച്ചാൽ അത് നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കലുമാണ് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനമായ കടമയും ഉത്തരവാദിത്വവുമായി കരുതുന്നത്.
നമ്മുടെ കുട്ടികളിൽ ജനാധിപത്യ അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗവൺമെന്റ് സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് പാഠപുസ്തകത്തിലൂടെയുള്ള അറിവിനപ്പുറം ഒരു വ്യക്തമായ അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ നിയമ നിർമ്മാണം, അതുപോലെ പാർലമെന്ററി പ്രൊസീജിയർ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് സംഘടിപ്പിച്ച് നടപ്പിലാക്കി വരുന്ന Forum for Democracy and Social ജസ്റ്റിസിന്റെ കീഴിൽ നടപ്പിലാക്കി വരുന്ന ഈ പരിപാടി നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. അപ്പോ ഇതൊരു സ്റ്റേറ്റ് ലെവൽ മത്സരമാണ്. ഒരു സ്റ്റേറ്റ് ലെവൽ മത്സരത്തിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ വെച്ച് തന്നെ ഒരു സ്റ്റേറ്റ് ലെവൽ മത്സരത്തിൽ പങ്കെടുക്കുന്നു. ഇത്രയും കുട്ടികൾക്ക് ഒന്നിച്ച് ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നു എന്നത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. അപ്പൊ ഈ പരിപാടി പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സാമ്പത്തിക സഹായം നൽകി നടപ്പിലാക്കി വരുന്നത് നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകുന്ന ആ ഒരു അറിവ്, ആ ഒരു അവബോധത്തിന് വേണ്ടി തന്നെയാണ്.
ചേർന്ന് നടക്കുന്ന ഒരു സ്കൂളുകളിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു മത്സരമാണ്, അതിന്റെ സംസ്ഥാനതല മത്സരമാണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിലെ ഈ ഈ ഗ്രാമപ്രദേശത്തെ സർക്കാർ സ്ഥാപനമായ, സർക്കാർ സ്കൂളായ ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്നത്. നമുക്കറിയാം, ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമായി നമ്മുടെ രാജ്യം ഇന്ത്യ, ഭാരതം ലോകത്തിന്റെ നെറുകയിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്ന സംഗതി. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ എ ബി സി ഡി എന്താണെന്ന് അറിയാതെ വിദ്യാർത്ഥികളായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഒക്കെ നമ്മുടെ നിങ്ങളുടെ മുൻതലമുറക്കാരായ ആളുകൾ പ്രായോഗികമായി പ്രത്യേകിച്ച് പരിജ്ഞാനമൊന്നും ഇല്ലാതെ ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗഭാക്കായി ഇരിക്കുന്ന അതിന്റെ ഉദാഹരണമാണ് നമ്മുടെ വേദിയിലിരിക്കുന്ന മുഖ്യ അതിഥി, ഉദ്ഘാടക ഉൾപ്പെടെയുള്ള ആളുകൾ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.